ഹായ്, നമസ്കാരം. ശിവരാത്രിയെ സംബന്ധിച്ച് രണ്ട് ദിവസം മുമ്പ് ചെയ്ത വീഡിയോ കണ്ട ഒരു സുഹൃത്ത് ഒരു സംശയം ചോദിച്ചു. സംശയം ദാ ഇങ്ങനെയാണ്: ഈ പാലാഴി കടയാൻ കാരണം ദേവേന്ദ്രന്റെ ഐരാവതം എന്നുള്ള ആനയാണ്. ഐരാവതം ഈ ഹാരം നിലത്തിട്ട് ചവിട്ടിയരച്ചപ്പോഴാണല്ലോ ദുർവാസാവ് മഹർഷി ദേവന്മാരെ ശപിച്ചത്, സർവ്വ ഐശ്വര്യങ്ങളും നശിച്ച് ജരാനര ബാധിച്ച് വൃദ്ധന്മാരാവട്ടെ എന്ന്. ശാപമോക്ഷമായിട്ട് നൽകിയത് പാലാഴിയിലുള്ള അമൃതെടുത്ത് ഭക്ഷിക്കാനാണ്. പക്ഷെ അമൃതിനു വേണ്ടി പാലാഴി കടയുമ്പോഴാണ് ഐരാവതം എന്ന് പറയുന്ന ആന പാലാഴിയിൽ നിന്ന് ഉയർന്നു വരുന്നത് എന്ന് കഥയുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ എങ്ങനെ ശരിയാവും? പാലാഴി മഥനത്തിന് മുമ്പും ഐരാവതമുണ്ട്, പാലാഴിയിൽ നിന്നാണ് ഐരാവതം വന്നതെന്നും പറയുന്നു. ഇതെങ്ങനെ ശരിയാവും? ഇത് ന്യായമായൊരു സംശയമാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ ഉത്തരം കിട്ടാതെ അവശേഷിക്കുന്ന ചോദ്യങ്ങൾക്കൊപ്പമുള്ള ഒരു ചോദ്യവുമാണ്. ഈ ശിവരാത്രിയുടെ കഥയും അല്ലെങ്കിൽ പാലാഴി മഥനത്തിൻ്റെ കഥയും ഒക്കെ ധാരാളം കൃതികളിൽ പരാമർശിക്കുന്നുണ്ട്, പഴയ രചനകളിൽ പരാമർശിക്കുന്നുണ്ട്, ഋഷീശ്വരന്മാരുടെ കൃതികളിൽ പരാമർശിക്കുന്നുണ്ട്, നമ്മുടെ ശിവ സംബന്ധിയായിട്ടുള്ള കഥകളിലും വിഷ്ണു പുരാണത്തിലുമൊക്കെ ഇതിനെക്കുറിച്ച് പ്രതിപാദ്യമുണ്ട്. നമ്മുടെ ഇതിഹാസങ്ങളിലൊക്കെ തന്നെ ഇത് പരാമർശിച്ചു പോകുന്നുമുണ്ട്. ദുർവാസാവ് മഹർഷിക്ക് വിദ്യാധര സ്ത്രീകൾ, ദേവസ്ത്രീകൾ നന്ദനോദ്യാനത്തിലെ പാരിജാത മരത്തിലെയും മറ്റ് വൃക്ഷങ്ങളിലുമൊക്കെ മനോഹരമായ പൂക്കൾ കൊണ്ട് ഉണ്ടാക്കിയൊരു മാല ദുർവാസാവിന് സമ്മാനിച്ചുവെന്നും ദുർവാസാവ് ആ മാല ദേവേന്ദ്രന് നൽകിയെന്നും ദേവേന്ദ്രൻ അത് ശിരസിൽ വയ്ക്കാനായി ആനയുടെ മസ്തകത്തിൽ വച്ചിട്ട് കിരീടമഴിച്ചപ്പോൾ ഈ പൂക്കളുടെ സുഗന്ധം ഗ്രഹിച്ച് അവിടെ എത്തിയ വണ്ടുകൾ ഐരാവതത്തിനെ അസ്വസ്ഥനാക്കി. ഐരാവതം ആ മാല നിലത്തിട്ട് ചവിട്ടി അരച്ചു. ഇത് കണ്ട് ദുർവാസാവ് തന്നെ അപമാനിച്ചതായിട്ട് ദുർവാസാവിന് തോന്നി. താൻ നൽകിയ സമ്മാനം ദേവേന്ദ്രൻ അവഗണിച്ചു. സൗന്ദര്യത്തെ അദ്ദേഹം കുറേ സമയം താലോലിച്ചു കൊണ്ടിരുന്നു ഈ മാലയൊക്കെ വയ്ക്കാൻ. ഇത് കണ്ട് ദുർവാസാവ് ശപിച്ചു, ഐശ്വര്യങ്ങളാൽ സർവ്വ ഐശ്വര്യങ്ങളും നശിച്ച് ജരാനര ബാധിച്ച് വൃദ്ധന്മാരാവട്ടെ എന്നതാണ് ശാപം. ഇതിൻ്റെ പരിഹാരമാണ് പാലാഴി മഥനം, എല്ലാവർക്കും അറിയാം. ഇനിയാണ് നമ്മൾ വിഷയത്തിലേക്ക് വരുന്നത്. അപ്പോൾ ദുർവാസാവിൻ്റെ ശാപം എന്തായിരുന്നു? ദുർവാസാവ് ശപിച്ചത് ദേവന്മാരുടെ സർവ ഐശ്വര്യവും നശിച്ച് ജരാനര ബാധിച്ച് വൃദ്ധന്മാരാവട്ടെ എന്നാണ്. അപ്പോൾ ദേവന്മാരുടെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ് പാരിജാത വൃക്ഷം, അതുപോലെ തന്നെ ഐരാവതം എന്ന ആന, അതുപോലെ തന്നെ ചന്ദ്രൻ, എന്താ പറയുക, നക്ഷത്രനാഥനായ ചന്ദ്രൻ, അതുപോലെ തന്നെ അമൃതം, പിന്നെ ലക്ഷ്മി ദേവി, ഐശ്വര്യത്തിൻ്റെ ദേവതയായ ലക്ഷ്മി ദേവി, ഇതൊക്കെ ഐശ്വര്യത്തിൻ്റെ പ്രതീകമാണ്. ഈ ഐശ്വര്യമെല്ലാം നശിച്ച് വൃദ്ധന്മാരാകട്ടെ എന്ന് പറയുമ്പോൾ ദേവന്മാരുടെ ഈ ഐശ്വര്യമെല്ലാം നശിച്ച് ദേവന്മാരിൽ നിന്ന് ഒഴിഞ്ഞ് വിഷ്ണുവിൻ്റെ സ്ഥിതിപാലകനായ ശ്രീ മഹാവിഷ്ണുവിൻ്റെ ആവാസമായ അല്ലെങ്കിൽ പാലാഴിയുടെ പാലാഴിയിലേക്ക് അന്തർധാനം ചെയ്യുകയാണ്.
അപ്പോൾ അതിനു മുമ്പ് ഇതെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ ഇതെല്ലാം ആ ശാപത്തോടെ അന്തർധാനം ചെയ്യുന്നു. അന്തർധാനം ചെയ്തതിന് ശേഷമാണല്ലോ ഈ പാലാഴി മഥനം ആരംഭിക്കുന്നത്. അവിടെയാണ് കൂർമാവതാരമൊക്കെ വരുന്നത്. ഇത് പറയുമ്പോൾ നമ്മളൊരു കാര്യം കൂടി ആലോചിക്കണം. ഈ പാലാഴി മഥനത്തിൻ്റെ കാലഘട്ടം നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് നടക്കുന്നത് കൃതയുഗത്തിലാണ്. നമുക്ക് നാല് യുഗങ്ങളുണ്ടല്ലോ: കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ഇതിനെയൊക്കെ കുറിച്ചിട്ടും പുരാണങ്ങൾ ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. ആധുനിക സാഹിത്യകൃതികളിലൊക്കെ തന്നെ ഈ യുഗങ്ങളെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്നും ഉണ്ട്. ഇപ്പോൾ ഒരു സിനിമ തന്നെ, കൽക്കി എന്ന് പറയുന്നൊരു സിനിമ ഇറങ്ങിയതിലും യുഗസംബന്ധിയായിട്ടുള്ള വിഷയങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഈ കഥകൾ നമ്മൾ പലതരത്തിൽ വ്യാഖ്യാനിക്കുന്നു. ഈ കൃതയുഗത്തിൽ പറയുന്നത് ധർമ്മം. ധർമ്മം എന്ന് പറയുന്നത് ഒരു കാളയുടെ രൂപത്തിൽ നാല് കാല് ഊന്നി നിൽക്കുന്ന യുഗമാണ്. അതായത് എല്ലാം ധർമ്മം, നന്മ, സത്യം മാത്രം എല്ലാവരും അനുഷ്ഠിക്കുന്ന ഒരു യുഗമാണ് അത്രേ കൃതയുഗം. ധർമ്മത്തിൻ്റെ വെളുത്തുമെഴുത്ത കാള നാല് കാല് ഊന്നി നിൽക്കുന്ന കാലമാണ് കൃതയുഗം. അത് മൂന്ന് കാലിലായി തീരുന്നതാണ് ത്രേതായുഗം എന്ന് പറയുന്നത്. ധർമ്മം ഒരു ഭാഗം പോയി, ധർമ്മം ഒന്നുമല്ല, കള്ളമൊക്കെ വന്നു തുടങ്ങി. അത് രണ്ട് കാലിൽ നിൽക്കുന്ന സമയമാണ് ദ്വാപരയുഗം എന്ന് പറയുന്നത്. പകുതി ചതിയും പകുതി സത്യവുമായിട്ട് മനുഷ്യൻ ജീവിക്കുന്ന സ്ഥലം എന്ന് പറയുന്നു, അല്ലെങ്കിൽ കാലം എന്ന് പറയുന്നു. അവിടെ പലതും പപ്പാതിയാണ്, നേരുമുണ്ട്, അതുപോലെ തന്നെ ചതിയും കള്ളവുമുണ്ട്. കലിയുഗമാകുമ്പോഴോ ഒറ്റക്കാലിൽ ധർമ്മം നിൽക്കുന്ന സമയം, കൂടുതലും ചതിയാണ്, വഞ്ചനയാണ്. അവിടെ ഇവിടെയൊക്കെ ഭക്തന്മാരെയോ അല്ലെങ്കിൽ സത്യം പറയുന്നവരെയോ മാത്രം കാണാം എന്ന് പറയുന്ന ഈ നാല് യുഗങ്ങളുടെ വിവരണമുണ്ട്. ഇനി നമ്മൾ ഈ ദശാവതാരം കഥ കൂടി പരിശോധിച്ചാൽ ഈ നാല് മൂന്ന് രണ്ട് ഒന്ന് എന്നിങ്ങനെയുള്ളൊരു കണക്ക് അതിലും കാണാൻ പറ്റും. കൃതയുഗത്തിലാണ് വിഷ്ണു ഭഗവാന്റെ നാല് അവതാരങ്ങൾ, മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം. ഇത് ഇത്രയും സംഭവിക്കുന്നത് കൃതയുഗത്തിലാണ്. ധർമ്മത്തിൻ്റെ വെളുത്തുമെഴുത്ത കാള നാല് കാലിൽ നിൽക്കുന്ന സമയം, ആ യുഗത്തിലാണ് നാല് അവതാരങ്ങൾ. ആ എണ്ണം നമ്മൾ നോക്കണം. അടുത്തത് ത്രേതായുഗമാകുമ്പോഴേക്കും ധർമ്മത്തിൻ്റെ വെളുത്തുമെഴുത്ത കാള മൂന്ന് കാലിൽ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോഴാണ് മൂന്ന് അവതാരങ്ങൾ, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ. നമുക്കറിയാം. അപ്പോൾ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം കൃതയുഗത്തിൽ. അടുത്തത് വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ ഇവർ ത്രേതായുഗത്തിൽ. അടുത്ത ദ്വാപരയുഗമാണ്. ദ്വാപരയുഗത്തിൽ ധർമ്മത്തിന്റെ വെളുത്തുമെഴുത്ത കാള രണ്ട് കാലിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോഴാണ് രണ്ട് അവതാരങ്ങൾ സംഭവിക്കുന്നത്, ബലരാമനും ശ്രീകൃഷ്ണനും ദ്വാപരയുഗത്തിലാണ്. ഇതിനിടയിൽ യുഗസന്ധിയൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ പ്രതിപാദിച്ചാൽ നമ്മുടെ വീഡിയോ നീണ്ടുപോകും. ഏതായാലും ആ ത്രേതാ കൃത ദ്വാപരയുഗത്തിൽ ബലരാമനും അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാനും. അത് അവസാനത്തെ യുഗമാണ് കലിയുഗം, കൽക്കി. അതായത് ധർമ്മം ഒറ്റക്കാലിൽ, മുക്കാൽ ഭാഗം ചതിയും ഒരു ചെറിയ ശതമാനം മാത്രം സത്യവുമുള്ള സമയം. അപ്പോഴാണ് ഒറ്റ അവതാരമായ കൽക്കി അവതരിക്കുന്നതെന്നാണ് വിശ്വാസം. അപ്പൊ ഈ പാലാഴി മഥന സമയത്ത് മന്ദരപർവ്വതം കടലിലേക്ക് താഴ്ന്നു പോകുന്ന സമയത്ത് വാസുകി എന്ന് പറയുന്ന നാഗത്തിനെയാണല്ലോ കടലിൽ ഈ മന്ദരപർവ്വതം കടകോലാക്കിയും വാസുകി എന്ന് പറയുന്ന നാഗത്തിനെ പാശമാക്കിയും ദേവന്മാരും അസുരന്മാരും അപ്പുറം ഇപ്പുറം നിന്ന് വലിച്ചു ആണ് പാലാഴി കടയുന്നത്. ഈ കഥയൊക്കെ അറിയാം, അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. ഏതായാലും ഈ പർവ്വതം സമുദ്രത്തിനടിയിലേക്ക് താണുപോയ സമയത്താണ് വിഷ്ണു ഭഗവാൻ കൂർമാവതാരമായിട്ട് ആമയായിട്ട് അവതരിച്ചിട്ട് ഈ പർവ്വതത്തിനെ ഇങ്ങനെ തൻ്റെ മുതുകത്ത് ഉയർത്തി നിർത്തി. അങ്ങനെ കൂർമാവതാരം സംഭവിച്ചത് കൃതയുഗത്തിലാണ്. അപ്പോൾ ഈ പാലാഴി മഥനം നടക്കുന്നതും കൃതയുഗത്തിലാണ് എന്ന് വേണം കരുതാൻ. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇത് കഥകളാണ്. നമുക്ക് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അവിശ്വസിക്കുന്നവർക്ക് അവിശ്വസിക്കാം. ഇത് കഥകളാണ് എന്ന തരത്തിൽ രസകരമായിട്ട് എടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് സംഭവിക്കുന്നത് കൃതയുഗത്തിലാണ്. അപ്പോൾ ഈ ഐശ്വര്യമെല്ലാം പാലാഴിക്കടിയിൽ മറഞ്ഞ സമയത്ത് പാലാഴി കടയുമ്പോൾ ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വരികയാണ്. പാരിജാത വൃക്ഷം പൊങ്ങി വരുന്നു, ചന്ദ്രദേവൻ ഉയർന്നു വരുന്നു, ഐരാവതം എന്ന് പറയുന്ന ആന ഉയർന്നു വരുന്നു, മഹാവിഷ്ണുദേവിനെ ഉപേക്ഷിച്ചു പോയ ലക്ഷ്മി ദേവിയും ഉയർന്നു വരുന്നു. ജ്യേഷ്ഠാ ഭഗവതി, ഇങ്ങനെ പല വസ്തുക്കളുമുണ്ട്. നന്മയുമുണ്ട്, ചീത്തയുമുണ്ട്. നന്മയൊക്കെ ദേവന്മാർ, ഐശ്വര്യത്തിനെയൊക്കെ ദേവന്മാർ സ്വീകരിക്കുന്നു. ചീത്തയൊക്കെ തന്നെ മറ്റു പല കർമ്മങ്ങളും നൽകി അവയെ ഓരോ ഭാഗത്തേക്ക് മാറ്റി നിർത്തുകയും ചെയ്യുന്നു. കാളകൂടം എന്ന് പറയുന്ന വിഷവും വാസുകിയിൽ നിന്ന്. അപ്പൊ ഈ പലർക്കും വേറൊരു സംശയം കൂടി തോന്നി. ഈ വാസുകി എന്ന് പറയുന്നത് ഭഗവാന്റെ കണ്ടത്തിൽ അണിഞ്ഞിരിക്കുന്ന ഒരു എന്താ പറയുന്ന ആഭരണമാണല്ലോ, നാഗഭൂഷയാണല്ലോ. പിന്നെ എന്തിനാണ് ഈ വാസുകിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഗരുഡനെ പാതാള ലോകത്തിലേക്ക് പറഞ്ഞയച്ചതെന്ന് ചോദിക്കും. ഈ വാസുകി എന്ന് പറയുന്ന അഷ്ടനാഗങ്ങൾ വസിക്കുന്ന പാതാള ലോകം, അഷ്ടനാഗം അനന്തൻ, വാസുകി, തക്ഷകൻ, ഗുളികൻ, കാർക്കോടകൻ, പത്മൻ, മഹാപത്മൻ, ശംഖാപാലൻ, ഇത്രയുമാണ് അഷ്ടനാഗങ്ങൾ. ഇതിൽ മഹാദേവന്റെ കഴുത്തിൽ മാല്യഭാവത്തിൽ കിടക്കുന്ന ഈ വാസുകിയുടെ ഭൗതിക ശരീരം സ്ഥിതി ചെയ്യുന്നത് അല്ലെങ്കിൽ ഉള്ളത് പാതാള ലോകത്താണ്. ആ ശരീരമാണ്, ആ വാസുകിയാണ് പാലാഴി മഥനത്തിന് വേണ്ടി കൊണ്ടുവന്നത്. അതിനാണ് ഗരുഡൻ പോയത്. അപ്പോൾ ഭൗതിക ഭൗതികമായ ഒരു രൂപവും സൂക്ഷ്മമായ, ഇപ്പൊ ഹിമവാൻ, ഹിമവാൻ പാർവതിയുടെ അച്ഛനായ മനുഷ്യഭാവത്തിൽ നമ്മൾ കാണുന്ന ഹിമവാനുമുണ്ട്, പർവ്വത രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹിമവാനുമുണ്ട്. വരുണദേവൻ സമുദ്രത്തിന്റെ ഭൗതികതയിലും അതുപോലെ തന്നെ ഒരു ദേവന്റെ രൂപത്തിലും നമ്മൾ കാണുന്നു. അങ്ങനെയൊക്കെ കഥകൾ പറയുന്നുണ്ട്. ഏതായാലും അങ്ങനെയാണ് വാസുകി ഇവിടേക്ക് വരുന്നത്. അപ്പോൾ ഈ ഉത്തരം ഇതാണ്: ദേവന്മാരുടെ ഐശ്വര്യം മുഴുവൻ, ഐശ്വര്യം ഉണ്ടായിരുന്ന ഐശ്വര്യമെല്ലാം ശാപം കിട്ടിയപ്പോൾ അത് പാലാഴിയിലേക്ക് തിരിച്ചെടുക്കപ്പെട്ടു. പിന്നീട് അത് കടഞ്ഞെടുത്തപ്പോൾ, അല്ലെങ്കിൽ അമൃതിനു വേണ്ടി ഇത് കടഞ്ഞപ്പോൾ അതെല്ലാം ഉയർന്നു വന്നു. ആ ഐശ്വര്യങ്ങളൊക്കെ ദേവന്മാർ സ്വീകരിച്ചു. അവസാനം വിഷ്ണുവിൻ്റെ തന്നെ, വിഷ്ണു ഭഗവാന്റെ തന്നെ മറ്റൊരു രൂപമായ ധന്വന്തരി ഭഗവാൻ ദേവൻ അമൃതകുംഭവുമായിട്ട് വന്നു. പിന്നീടുള്ള കഥകളൊക്കെ നമുക്കറിയാം. അത് അപഹരിക്കപ്പെട്ടു. പിന്നീടത് ദേവന്മാർ തന്നെ സ്വന്തമാക്കി. വിഷ്ണു ഭഗവാൻ അപ്പോൾ മൂന്ന് രൂപങ്ങൾ പ്രത്യക്ഷമായിട്ട് കൂർമാവതാരവും രണ്ടാമത്തെ അംശാവതാരമായിട്ട് ധന്വന്തരി ഭാവത്തിലും പിന്നെ മോഹിനി ഭാവത്തിലും ആ കാലഘട്ടത്തിൽ അവതരിക്കുന്നു. ഇതൊക്കെ കഥകൾ കേൾക്കുന്നവർക്കറിയാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉത്തരം. ഈ ചോദിച്ച സുഹൃത്തിന് ഇത് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. ഏതായാലും സന്തോഷം, ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് കൊണ്ടാണ് ഈ കഥ പറയാൻ കഴിഞ്ഞത്. ചുരുക്കിയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനിയും ശിവരാത്രിയെ സംബന്ധിച്ച് മറ്റ് വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.